കച്ചവടം
ആ ഒരു കഷ്ണം തരാം. എന്നാ അടി കുഞ്ഞോ?
ഹലോ.
അയ്യോ, നമ്മളെ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ, നമ്മുടെ ഫുള്ള് കിളിക്കൂടുകളുടെയും ടാങ്കുകളുടെ ഒരു അപ്ഡേറ്റ് ആണ് നമ്മൾ ആദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ. ഇത് നമ്മുടെ പണ്ട് അരാപ്പയ്മയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയ ടാങ്കാണ്. അപ്പോൾ ഈ ഒരു ടാങ്കിനകത്ത് ഇപ്പോൾ കിടക്കുന്നത് നമ്മുടെ വൈറ്റ് ഷാർക്കും അതുപോലെ തന്നെ ഗൗരയാണ് കിടക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടാങ്കിനെ അങ്ങ് വറ്റിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇതിനെ ഫുള്ള് വറ്റിക്കാൻ വേണ്ടി പോവാണ്. അതായത് നമ്മൾ ഇവിടെ ഒരു വാൽവ് വെച്ചിട്ടുണ്ട്. വാൽവ് ഓപ്പൺ ആക്കുന്നു. ആ വാൽവ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം തെങ്ങിൻ്റെ ചോട്ടിലോട്ട് പൊക്കോളും. അപ്പോൾ ഇതിനകത്ത് ഏകദേശം ഇതുണ്ടല്ലോ, ഇത്ര വെള്ളമുണ്ട്. ഇതിനകത്ത് കിടക്കുന്ന രണ്ട് ഗൗരാമീൻ നല്ല സൈസാണ് കേട്ടോ. രണ്ട് രണ്ട് കളം കാണണോ ഗൗരാമീനെ? ആ ഗൗരാമീനെ പിടിക്കാൻ കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് പറ്റിയ സമയം എടുക്കും. നമുക്ക് ആർക്കും കരിക്ക് വേണോ? എന്നാ വേണ്ടേ? കുഞ്ഞുമരത്തിന് കരിക്ക് വേണോ?
കാക്ക.
വേണോ? പറിക്കട്ടെ? ആ എന്നാ കരിക്ക് പറിക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കിളിക്കൂടുകൾ മൊത്തം നമ്മുടെ മുള്ളംപന്നിയുടെ കൂട്, നമ്മുടെ റെഡ് ടൈലിന്റെ കൂട്, ബാക്കി എല്ലാത്തിന്റെ അപ്ഡേറ്റ് ആണ്. ഇതിനകത്ത് ഒന്ന് രണ്ട് ടാങ്ക് നമ്മൾ വറ്റിക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഇവർക്ക് കരിക്ക് പറിച്ചു കൊടുക്കാം. കുരുങ്ങുന്നില്ല. ആ ഇത് കറക്റ്റാ, കയറായില്ല.
പറ്റിക്ക പറ്റിക്ക പറ്റി പറ്റിക്ക
അതാണോ പറഞ്ഞേ?
ആ പറിച്ചിട്ടുള്ള ആള് പറയുന്നത്.
പറ്റിക്ക പറ്റി പറ്റിക്ക.
അഞ്ചു വിചാരിച്ചു എനിക്ക് പണ്ട് കരിക്ക് വെട്ടാണെന്നല്ലേ?
ഞാനിപ്പോ
നീ മനസ്സിൽ വിചാരിച്ച എനിക്ക് പണ്ട് കരിക്ക് തരുന്ന പണിന്നല്ലേ?
അതന്നെ പറഞ്ഞെ.
ഗ്ലാസ്സിൽ കറക്റ്റ് ആയിരിക്കും.
വാ കറക്റ്റ് കരിക്ക് ഇത് കണ്ടോ,
അതിനകത്ത്.
ഒരു കപ്പ് എടുത്തോണ്ട് വന്നിട്ടുണ്ട്. ആർക്കാ ആദ്യം വേണ്ടേ? അയ്യോ ആ ഗൗര നല്ല സൈസായി കേട്ടോ.
വേണം വേണം.
ഇത്ര വെള്ളം ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടെന്ന് പറയണേ, കുടിച്ചു നോക്കിട്ടെ. ഏ
ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
വീഡിയോ ലൈക്ക് ചെയ്യാൻ പറ. എങ്ങനെയുണ്ട്? ആ
നല്ല വെള്ളമാ, നല്ല മധുരമുണ്ട്,
ഞാൻ റെസ്റ്റോറൻറ്റിലേക്ക് കുടിച്ചതിൽ ഏറ്റവും നല്ല കരിക്കാ. ദൈവം കണ്ണു വെച്ചത് എങ്ങനെ ആളെ കരിഞ്ഞു പോയിരുന്നാ മതിയായിരുന്നു.
നല്ല മധുരമുണ്ട്.
നല്ല മധുരല്ലേ?
ഇച്ചിരി വെള്ളം കൊടുത്തേ അപ്പേ. അപ്പേ
ആ അടിപൊളി.
വരുന്നേ.
ഇവർക്ക് മധുരം അത്ര ഇഷ്ടമില്ല. കുടിച്ച് നോക്കിയിട്ട് പറയാൻ എങ്ങനെയുണ്ടെന്ന്. ഇതേ നമ്മുടെ ഉണ്ടല്ലോ വെള്ളം ഓൾമോസ്റ്റ് വറ്റി വന്നു.
എന്നാ എന്നാ എന്നാ.
ഏകദേശം അര അടിയും കൂടി വെള്ളമുള്ളൂ. അപ്പോൾ ഞാനിത് ഓഫ് ചെയ്യുവാണ്. നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഇതിനകത്ത് ഒരു ഗൗരവനെ നമ്മൾ പിടിച്ചിട്ട് നമ്മുടെ അരാപ്പയ്മയുടെ ടാങ്കിലിട്ട് നോക്കാൻ വേണ്ടി പോവാണ്. കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമ്മൾ എല്ലാത്തിനും അങ്ങോട്ടേക്ക് ഷിഫ്റ്റ് ചെയ്യും. അതിനു മുമ്പ് നമുക്കൊരു പണി ചെയ്യണം. നമ്മുടെ കിളിക്കൂട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. വാട്ടർ ക്യാബേജ് ഭാഗ്യത്തിന് സ്വന്തമായിട്ട് കരിയാൻ തുടങ്ങി. നമ്മൾ ക്ലീൻ ചെയ്യാൻ നോക്കിയിട്ട് ഒരു രീതിയിൽ ഈ സാധനം ക്ലീൻ ആവുന്നില്ലായിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ നോക്കിയേ, ഇതിപ്പോൾ വേനൽക്കാലമായി വരുന്നതുകൊണ്ട് ഈ സാധനം സ്വന്തമായിട്ട് കരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഇത് ഫുള്ള് റിമൂവ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ സൂപ്പർ റെഡ് അരോണ ജീവനോടുണ്ടെന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. നമുക്ക് നോക്കാം ഇതിനകത്ത് ഉണ്ടോ ഇല്ലയോ എന്ന്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഈ ഒരു പായൽ ഫുള്ള് ക്ലീൻ ചെയ്യാം. ഇത് കണ്ടോ, ഞാൻ ഈ സാധനം കാണിച്ചു തരാം ഇതിൻ്റെ അവസ്ഥയെ. ഇതിപ്പോൾ വേനൽക്കാലം ആയതുകൊണ്ടായിരിക്കണം. ഇത് കണ്ടോ, ഇതിൻ്റെ എല്ലാം സ്വന്തമായിട്ട് ഇത് ഇങ്ങനെ കരിഞ്ഞു കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഇതെടുത്തിട്ട് നമ്മുടെ ചെടികളുടെ ചോട്ടിൽ കൂടി ഇടും. അപ്പോൾ ചെടികൾക്ക് ഒരു തണുപ്പും കിട്ടും, അത് അവിടെ അഴുകി ചേർന്ന് പൊക്കോളുകയും ചെയ്തോളും.
അങ്ങനെ നമ്മൾ ഇതിനകത്ത് പായലൊരു എൺപത് ശതമാനം കോരി കളഞ്ഞത് ഇതുണ്ടല്ലോ. ബാക്കിയെല്ലാം ഇതിനും വഴി ഇതിനിടയ്ക്കൂടെ കുറേ കിടപ്പുണ്ട്. അതെനിക്ക് തോന്നുന്നു ബാക്കി ഇനി കരിഞ്ഞു പൊക്കോളാന്ന് തോന്നുന്നു. നമ്മുടെ റെഡ് അരോണേനെ നമ്മൾ മാറ്റിയപ്പോൾ ഇതിനും വഴി കണ്ടായിരുന്നു. പക്ഷെ അവനിപ്പം എനിക്ക് നമ്മൾ വെള്ളം ഇളക്കിയതുകൊണ്ട് ഇതിനടിയിൽ കയറി നിൽക്കുവാന്ന് തോന്നുന്നു. പക്ഷേ മീനുണ്ട്, മീനൊരു കുഴപ്പമില്ല, ഫുള്ളി ആക്റ്റീവാണ്. ദേ ഇനിയിപ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കിളിക്കൂട് ഇപ്പം ഇങ്ങനെയാണ്. ഇവിടെ രണ്ട് പേര് സംഭവം ഞാൻ കാണിച്ചു തരാവേ. കുഞ്ഞുമറിയം, ഇതാരാ ഇത്? ഏ ഇതങ്ങോട്ട് ഇതാരാടാ?
ഇത് കിളി,
ഇതന്നെയായി കിടക്കുന്നേ?
ഇത് ഇത് വെള്ളക്കിളി.
ആ കുഞ്ഞുമറി ഇതെന്നതാ?
കിളി
ഇന്നലെ ഉടുമ്പ് എങ്ങനെയാ വന്നേ? ഉടുമ്പ് എന്തിനാ വന്നേ?
കുത്തി കുത്തിൽ വന്നു.
കിളിക്കൂട്ടി കയറാൻ വന്നു. അയ്യോ അതിനാ പറന്നു പോയത്.
കുത്ത്.
അവനാടെ കാടേഷ് പറന്ന് മേളിൽ കയറുന്നുണ്ടോ? കാട അത്ര ആദ്യമായിട്ടാണ് നമ്മൾ കാണുന്നത് കേട്ടോ. പറന്നത് കിളിക്കൂടിന് മേളിൽ കയറിയിരിക്കുന്നത് കേട്ടോ. ഏ മേളിൽ നിന്ന് മേളിലേക്ക് പറക്കുന്നവൻ. അവനെന്തോ കാര്യമായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കിളിക്കൂടെല്ലാം ബാക്കി എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇനി ചെയ്യാൻ വേണ്ടി അപ്പോൾ ഇവരെ അഴിച്ചു വിടുവാണേ തൊമ്മനെയൊക്കെ. തൊമ്മൻ ബാ, ഇറങ്ങി വാ.
തമ്മൻ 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 അങ്ങ് വാലു.
തൊമ്മനെ എല്ലാം അഴിച്ചു വിടുക. ആ തൊമ്മനെ വിളിക്ക്. തൊമ്മൻ ഇറങ്ങി വരാൻ പറ. ബാ പറക്ക്. അതേ ഇഹാങ്കോട്ടനെ വിളിക്കുന്നുണ്ട് തൊമ്മനെ. നമുക്ക് മാറിയേക്കാം. തൊമ്മൻ ഇപ്പം ഇറങ്ങി വരുവേ. ഇപ്പം അവരെല്ലാവരും കൂടെ ഇറങ്ങി വരും. ദേ പപ്പയുടെ ഒരു ഫേവറേറ്റ് ആളെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ അന്ന് മേടിച്ച നമ്മുടെ ഇവനെ ഓർക്കുന്നുണ്ടോ? ഇവനെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? ഇവനെ മേടിക്കുന്ന വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇവനെ കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ തത്തനെ കൂട്ടിരിക്കും. നാട്ടിലെ തത്തയല്ല കേട്ടോ. ഇവന്റെ പേര് ഞാൻ മറന്നുപോയി, ഇവന്റെ ബ്രീഡ് ഞാൻ മറന്നുപോയി. ഇതുണ്ടോ? പക്ഷെ ഇവൻ ഹൈലി ടേംഡ് ആണ് കേട്ടോ. ഏ എന്നാ ഞാൻ അങ്ങോട്ട് തൊടണോ? തൊട്ടോ അവനെ, മടി വെച്ചോ അവനെ.
ഇവിടെ വെക്ക്, മടി വെക്ക്,
ഒരു പാവത്താനാ കണ്ടോ, അവൻ എങ്ങും പോകത്തില്ല കേട്ടോ.
മടി ഇരുന്നോടെ.
പപ്പായിട്ട് ഭയങ്കര കൂട്ടാ.
ആ ആ എന്താ?
കണ്ടോ, മറ്റവൻ ഭയങ്കര ഡേഞ്ചർ കേട്ടോ.
ഏ ഓ, ആ അതിന് വരികയില്ല.
തുറന്നു നടക്കാം.
അമ്മ തുടണം.
എടുത്തില്ലേ?
ആ തൊടാം.
ഇത് കണ്ടോണേ, മറ്റവൻ ഭയങ്കര ഡേഞ്ചർ. അവനെ പിടിച്ചാ അങ്ങനെ കേട്ടോ. അപ്പേ അവനെ പിടിച്ചാ കടിച്ചു പറിക്കും.
അവനെ പിടിക്കാൻ പറ്റില്ല. ആ, അവൻ നമ്മളെ അടക്കിയല്ല.
ആ
അയ്യോ, ഒരാൾ കൂടെ കാണുന്നു. അപ്പൊ ഒന്ന് കാണിക്കട്ടെ.
ആ, ഇവിടെ.
തൊടിക്കാം. അവിടെ ഇരുന്നോട്ടെ.
പയ്യെ.
പൊമ്മനാ പൊമ്മൻ. ആരാ അതാരാ അത്? ഏ പാവമാ കണ്ടോ. ഒന്ന് കെട്ടിപ്പിടിച്ചോ. ആ ഒന്ന് കെട്ടിപ്പിടിച്ചോ.
കൈ വെച്ച് കൊടുത്തോ, കുഴപ്പമില്ല.
ഒരു ഉമ്മ കൊടുത്തേ അവന്,
ഒന്നും ചെയ്യില്ല.
ഒരു ഉമ്മ കൊടുത്തേ അവന്.
വലി വലിക്കുമ്പോ അല്ല, കടിച്ചല്ല, ആള്
കടിച്ചോ? പോട്ടെ പോട്ടെ. ആ
ആ, ഇനി അന്നേരം
വലിച്ചപ്പോ.
ആ ഇനി ഈ കൂട്ടർ ഈ കൂട്ടർ കൊടുക്കാം.
ഇനി കൂട്ടിനോട് കൂട്ടിയിട്ടാ
ഒരു ഉമ്മ കൊടുത്തേ. ആ ഇനി അവനെ പിടിച്ചോപ്പേ.
കൂട്ടിയിട്ടാ ആ, ഓക്കെ.
ആഞ്ഞു കൂട്ടിയിട്ടോ.
ഇനി അവനെ കൂട്ടിലിട്ടേക്കാം.
ആ, നീ കൂട്ടി പോടാ.
അപ്പൊ നമ്മുടെ കിളിക്കൂടിൻ്റെ ഈ ഒരു ഭാഗമൊക്കെ നമ്മൾ ഫുള്ള് ക്ലീൻ ആക്കിയായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ നമ്മുടെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ നമ്മുടെ ചാനലിൽ ഇതുണ്ടാക്കുന്ന വീഡിയോ. ഇതുണ്ടാ നമ്മൾ ഉണ്ടാക്കിയതിൽ നമുക്ക് ഏറ്റവും അസറ്റുള്ള സാധനമായിരുന്നു. കാരണം ഇഷ്ടം പോലെ കിളികൾ ഇതിനകത്ത് കയറി ബ്രീഡാവുന്നുണ്ട്. ഇത് കണ്ടല്ലോ, ഇതിനകത്ത് കിളിക്കുഞ്ഞുങ്ങൾ ഇരിപ്പ് ഇരിക്കുന്ന കണ്ടോ, ഇഷ്ടം പോലെ കുഞ്ഞുങ്ങളുണ്ട്. ഇവിടെ നോക്കി, ഇവിടെ കാണിച്ചു കൊടുത്തേ. ഇത് നാല് കുഞ്ഞുങ്ങൾ.
ആ
ഇതിനകത്ത് മുട്ട ഇരിക്കുന്നു, അഞ്ചാറ് മുട്ട. അപ്പൊ ഈ ഒരു സൈഡെല്ലാം ഓക്കെ ആയിട്ടിരിക്കുന്നു. ഇതൊക്കെ കിളി മേളിലും ഉണ്ട് കേട്ടോ. ആ കാണുന്ന അവിടെ ഇഷ്ടംപോലെ കിളിക്കുഞ്ഞുങ്ങളുണ്ട്. വാ ലോറി
ഇവിടെ ശ്രിമ്പ് കിടപ്പുണ്ട്, അവിടെ കിടപ്പുണ്ടോ?
ആണോ? അത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കഴിഞ്ഞ ദിവസം ഇട്ട നമ്മുടെ ലോബ്സ്റ്ററിനെ ഞാൻ കാണിച്ചു തരാം. എവിടെയാടി?
ഇവിടെ ഇവിടെ ദേ.
എവിടെ
ആ ദേ ഇരിക്കുന്നു.
എവിടെ എവിടെ
അത് ഇത് സ്ഥിരം ദേ ഇവിടെ തന്നെ കാണുന്നയാ.
ഇവിടെ? ആ ഇനി ഒന്ന് ചോദിച്ചാൽ ഇവിടെ കാണാമോ? ദേണ്ട താഴെ ഇരിക്കുന്നുണ്ടോ ചുവന്ന്. ഓ നല്ല രസമുണ്ടല്ലോ അതിനെ കാണാനായിട്ട്. ഇതുണ്ടോ ഇരിക്കുന്നുണ്ടോ കുഞ്ഞുമറിയാം?
കാണുമല്ലായിരിക്കും ചോദിച്ചാ. കഴിഞ്ഞ ദിവസം കുറെ ചത്തതിനെ ഞാൻ എടുത്ത് കളഞ്ഞായിരുന്നു.
കഴിഞ്ഞ ദിവസം നീ എന്തിനാ എടുത്ത് കളഞ്ഞേ?
അതിന്റെ ക- ഇത് എല്ലാം ഉണ്ടായിരുന്നു.
പറ.
അതിന്റെ തോടല്ല, അതിന്റെ ബോഡി ഉണ്ടായിരുന്നു.
ഇല്ല അല്ല, ഷ്രിമ്പിന്റെ തൊലി പൊളിയുന്നതാണ് കേട്ടോ അത്.
ചത്തല്ലേ?
അത് കറക്റ്റ് അതുപോലെ തന്നെ ഇരിക്കും, കണ്ണും എല്ലാം ഉണ്ടല്ലോ.
ആ ആ അത് ഏത് കളറാ?
ദേ പിങ്ക് പിങ്ക് കണ്ടോ? ഇത് ചാകാനുള്ള ഒരു ചാൻസും ഇല്ല ഇതിനകത്ത്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ രാവിലെ കിളികൾക്ക് തീറ്റ, കുഞ്ഞുകിളികൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വരുമ്പോഴേക്ക് ഇവരെല്ലാവരും പപ്പയുടെ ദേഹത്ത് വരുവേ. ആ സൈഡിൽ നിന്ന് സിറിഞ്ചിൽ നിന്ന് കുറച്ച് ഇവന്മാർ മേടിച്ച് കഴിക്കുന്നുണ്ടോ? എല്ലാവരും ഉണ്ട്. നമ്മുടെ ലോറീസ് ഉണ്ട്, പൈനാപ്പിൾ ഉണ്ട്, ഗ്രീൻ ചീക്ക് ഉണ്ട്. ഇനിയുണ്ടല്ലോ നമ്മൾ ഇതിനകത്ത് ഒരു ബ്രീഡിംഗ് പെയർ ഓസ്കാറിനെ കൊണ്ട് ഞാൻ അവന്മാരെ കാണിച്ചു തരാം. ഇത് കണ്ടോണേ, ഇനി വേടാ, ഇത് കണ്ടോ? വേണ്ടേ, ഒരാളെ എത്തിയിട്ടുള്ളൂ, മറ്റവനെ കണ്ടില്ല.
കുഞ്ഞിനെ തൊഴുന്നു.
ഇനിയിപ്പോൾ നമ്മൾ നമ്മുടെ ഗൗരാമീനെ എടുത്തിട്ട് അരാപ്പയ്മയുടെ ടാങ്കിലേക്ക് ഇടാൻ വേണ്ടി പോവാണ്. ഒരെണ്ണത്തിന് ഇട്ട് നോക്കാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് നമുക്ക് അരാപ്പയ്മയ്ക്ക് തീറ്റ കൊടുക്കണം. പപ്പയാണെങ്കിൽ തീറ്റ എടുത്തോണ്ട് വരുന്നുണ്ട്.
ഗപ്പി.
ഗപ്പിനെ എന്നാ ചെയ്യണ്ടേ?
ഇത്രയും വലിയ വലക്കകത്താണ് കുഞ്ഞപ്പ ഗപ്പീനെ പിടി.
ഈ വലയ്ക്കകത്താണ് ഗപ്പിനെ പിടിക്കുന്നത്. നോക്കിയേ, ഗപ്പി ഇറങ്ങിപ്പോടാ.
അപ്പിങ്ങ അപ്പിങ്ങ ഉവ
എവിടെയാടി? എവിടെ
ഉവ കുട്ടില് നമ്മൾ പോവാ
എവിടെയാ വരണ്ടേ? നമ്മൾ കിളിക്കൂട്ടി പോവാണോ?
നോക്കണം.
തുറക്കാം. ആ പപ്പനെ വിളിക്കും, പപ്പയുടെ താക്കോൽ. ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് ഇതിനകത്ത് നമ്മുടെ മുള്ളമ്പന്നിയുടെ കൂടി ഞാൻ കാണിച്ചു തരാം, അതിൻ്റെ അപ്ഡേറ്റ് കാണിച്ചു തരാവേ.
കയറാൻ പറ്റത്തില്ല.
ഇതുണ്ടല്ലോ, ഇതിനകത്തൊക്കെ നമുക്ക് ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ചെടിയൊക്കെ ഉണ്ടായി വരുന്നുണ്ട് ഇവിടെ, അല്ലാത്ത ചെടികളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. അതൊക്കെ വരട്ടെ. ഇത് വേണ്ട, നമ്മുടെ വള്ളിച്ചെടിയൊക്കെ പിടിച്ചു. ബാക്കി കുറേ ഇവന്മാർ ആദ്യമേ കുറേ കടിച്ചായിരുന്നേ, പക്ഷെ നമ്മുടെ വള്ളിച്ചെടിയൊക്കെ പിടിച്ച് വരുന്നുണ്ട്. ഇത് കുറച്ച് കാട് കൂട്ടാകണം. നമ്മൾ കൂടുതലും ഇലയുള്ള ചെടികളാണ് വെക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
ഇത് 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 കൊക്കവ.
ഞാൻ നമ്മുടെ മുള്ളമ്പന്നിനെ കാണിച്ചു തരാം കേട്ടോ. ഒരുത്തൻ ദേ ഇതിനകത്തിരിക്കുന്നു, അവന് ഒരു കുഴപ്പമില്ല. ഇച്ചിരി വലുതായിരുന്നു അല്ലേ അപ്പം കൊണ്ടുപോയേക്കാളും.
അമ്മ ബാതില് ബാതില്
വേറൊരാളെ ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇതിനകത്ത് കയറിയിരിക്കുക. ഇത് കണ്ടോ. ഇനി നമ്മുടെ മണിയന്മാർ, ഇവന്മാരെ കണ്ടുപിടിക്കാനാണ് പാട്. ഇവന്മാർ ഇതിനകത്തും ഈ പൊത്തിനകത്തൊക്കെ ആയിരിക്കും കയറിയിരിക്കുന്നത്. ഞാൻ കൂടെ no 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 no. ഇതുണ്ടോ, രണ്ടുപേരും കൂടെ പണി നോക്കി. നമ്മുടെ അരാപ്പയ്മയുടെ തീറ്റ റെഡിയായി. ഇത് കൊടുക്കാം ആദ്യമേ. ഇത് കൊടുത്ത് വയറ് നിറച്ചിട്ട് വേണം നമുക്ക് ഗൗരാമിനെ എടുത്ത് ഇട്ട് നോക്കാൻ. കാരണം ഗൗരാമീൻ്റെ ടാങ്കിനകത്ത് നമ്മൾ വേറെ സാധനത്തിന് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. വെള്ളം ദേ ഇത് കണ്ടല്ലോ, നമ്മൾ ഫിൽറ്റർ സെറ്റ് ചെയ്തതിന് ശേഷം വെള്ളം നല്ല അടിപൊളിയായി, ക്വാളിറ്റിക്കൊന്നും ഒരു പ്രശ്നവുമില്ല. ഫസ്റ്റ് ഫിൽറ്റർ ഓഫ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫിൽട്രേഷൻ ഓഫ് ചെയ്ത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫീഡ് ചെയ്യുമ്പോഴേക്കും മീനിനെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടല്ലോ, രണ്ടുപേരും അവിടെ കറക്റ്റായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ ആദ്യമേ നമ്മൾ ചൂണ്ടയിട്ട് പിടിച്ച പുല്ലൻ ഫ്രിഡ്ജിലിരുന്നതിനെ ഒന്ന് കുറച്ച് പീസായിട്ട് കട്ട് ചെയ്ത് വെക്കുവാണ് കേട്ടോ. ഓ, ഒരു ചെതുമ്പ അങ്ങോട്ട് വീണതിനാണ് ഇവന്മാർ ഈ കാട്ടായം കാണിക്കുന്നത് കേട്ടോ. കറക്റ്റ് അവൻ്റെ വായിലോട്ട് ഇട്ടെ. ഇത് രണ്ടാമത്തെ ആൾ വന്നിട്ടുണ്ട്, അവനും കിട്ടിയിട്ടുണ്ട്. എന്നാ എന്നാ അവനും കിട്ടിയിട്ടുണ്ട്.
അവന് കിട്ടിയിട്ടുണ്ട്.
ഇനി കുഞ്ഞുമുറി ഒരെണ്ണം കൊടുത്തേ. ആ, ഇനി അങ്ങോട്ട് കൊടുക്കാം. ആ, കുഞ്ഞുമുറിയും കൊടുത്തു. അത് ആരാപ്പയും എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തേ. ആ ആ അത് ആരാപ്പയും എടുത്തു. ഇനി നമുക്ക് മെയിൻ ടാർഗറ്റ് ചെയ്യേണ്ടത് നമ്മുടെ റെട്ടയിലാണ് കേട്ടോ. ദേ
ഇനി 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 വേണം,
ഒരെണ്ണം അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. താഴെ വീണ് കഴിഞ്ഞാൽ പിന്നെ അരാപ്പയ്മ അങ്ങനെ അധികം എടുക്കത്തില്ല, റെട്ടയിൽ എടുത്തോളൂ. ദേ വാഹ എടുത്തില്ല,
ഇനി വേണം, ഇനി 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 വേണം, ഞങ്ങൾക്കന്നെ വേണം.
കിട്ടിയിട്ടുണ്ട്. ഓ, കറക്റ്റ് അവൻ എടുത്തു കേട്ടോ. അവനെ സംബന്ധിച്ച് ഒരു ഗുളിക കഴിക്കുന്ന പോലെയാണ് ആ ഇതിനെ കഴിക്കുക എന്നുള്ളത്.
ഇവിടെ കാക്ക.
ഇത് കുഞ്ഞുമരത്തിന് കിട്ടോ? ആ കിട്ടോ? ഓ
ഓ, ഇനി വേണം.
കിട്ടോ? രണ്ട് ചെമ്പല്ലി,
കട്ടനെ കൊക്കുവാ.
രണ്ട്
കട്ടനെ ചെയ്യോ?
ഒരു കഷ്ണം തരാം, രണ്ടുപേരും ഇവിടെ നിൽക്ക്.
ഒരു കട്ടനെ ചെയ്യോ?
ആ, ഒരു കഷ്ണം തരാം
ഒരു കട്ടനെ ചെയ്യോ?
തരാം തരാം.
ഒരു കട്ടനെ ചെയ്യോ?
എവിടെ
എന്നാ ഇഹാങ്കോട്ടിനൊരു കഷ്ണം, ഇതേ
കുഞ്ഞിപ്പെണ്ണേ?
അപ്പൊ പറയുമ്പോ കൊടുക്കണേ.
കുഞ്ഞുമരത്തിനൊരു കഷ്ണം, ഇത് രണ്ടുപേർക്കും ഓരോ കഷ്ണം. അപ്പൊ നമ്മൾ ഇവന്മാർക്ക് അത്യാവശ്യം വയറ് നിറച്ചിട്ടുണ്ട്. അതായത് മെയിൻ ആയിട്ടുള്ള പ്രെഡേറ്ററി മോഡിൽ നിന്ന് ഇവന്മാർ മാറിയിട്ടുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ എന്ത് സാധനത്തിനാണെങ്കിലും ഓടിച്ചിട്ട് ഫൈറ്റ് ചെയ്യും. നമുക്ക് ആറ് വാഹയും രണ്ട് റെട്ടയിലും ഒരു അലിഗേറ്ററും പിന്നെ നമുക്ക് ഒരു പറൂൺ ഷാർക്കുമാണ് ഉള്ളത്. ഇനിയിപ്പോൾ നമ്മൾ ഒരു ഗൗരാമീനെ പിടിച്ചിടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ന്യൂസിൽ കണ്ടതാണ്, പപ്പയ്ക്കാണ് thanks പറയേണ്ടത്. ഇപ്പം നല്ല വെയിലിൻ്റെ സമയമാണ്, നമ്മുടെ പറമ്പിൽ കാടും പള്ളയൊക്കെ ഉണ്ടെങ്കിൽ തെറിച്ചിടുക, പാമ്പുകളുടെ ശല്യം ഉള്ള സമയമാണ് അല്ലേ?
ആ ആ ആ ആ ആ
അപ്പേ
ആ, അപ്പൊ പാമ്പ് വേനൊക്കെ പാമ്പ്
ആ ആ ആ ആ
വേനൊക്കെ പാമ്പുള്ളതാണ്. അപ്പം
പുല്ലൊക്കെ
ആ
ഇവിടെ ഫുള്ള് പപ്പയാണ് കഴിഞ്ഞ ദിവസം ക്ലീൻ ചെയ്തത് കേട്ടോ. അപ്പോൾ thank you.
ആ ആ ആ ബൂ.
അപ്പോൾ ഫുള്ള് ക്ലീൻ ചെയ്തതാണ്. ഇത് നമ്മുടെ ഗപ്പി ടാങ്കിനെ കാണിച്ചു തരാം. ഇതിനകത്ത് ഇപ്പോൾ തൽക്കാലം നമ്മൾ വേറെ മീനൊന്നും ഇടാത്തതുകൊണ്ട് ഇതിനകത്ത് കുറേ ഗപ്പിയുണ്ട് കേട്ടോ. ഗപ്പി ബ്രീഡിംഗ് ആണ് ഇതിനകത്ത് നടക്കുന്നത്. ഇത് കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്.
എടുത്തോ മോളെ.
ഇവിടെ കിടക്കട്ടെ. റിയോ, ഗൗരാമീനെ പിടിക്കാൻ വേണ്ടി പോവാണ്. അപ്പേ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ ഷാർക്കിനെ ഉണ്ടല്ലോ പിടിച്ച് സെൻറ്ററിലിട്ട് എന്നാ കുഴപ്പം അല്ലേ? എന്നാൽ ഇതിനങ്ങോട്ട് ഇടട്ടെ. ഒരു കാര്യം ചെയ്യാം, ഷാർക്കിനകത്ത് പ്രോപ്പറായിട്ട് ഫുഡ് കിട്ടുന്നില്ല. ഈ ഷാർക്കിനെ ഉണ്ടല്ലോ നമ്മളിത് ഇത്ര ഉള്ളത് മേടിക്കും, ഇത്ര ഇത് കണ്ടല്ലോ, ഇപ്പം ഈ വലിപ്പമുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഷാർക്ക് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള മീനാണ്. ഇവിടെ തന്നെ കിടന്ന് വളർന്നതാണ്. ഈ ഷാർക്കിനെ കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
വൗ!
ഏ എന്നാ
ഡമ്മിലി മീമിയാ.
ഓ ചെമ്പല്ലിയാണ് കേട്ടോ, ഞങ്ങളുടെ ഭാഷയിലൊക്കെ ചെമ്പല്ലിയാണ്.
ഡമ്മിലി മീമി.
ആ ചെമ്പല്ലി മീമിയാ. അപ്പൊ ഇവരെ അങ്ങോട്ട് പോയി വിടാം.
അടിപൊളി ഇഷ്ടം.
അടിപൊളി
എവിടെ അവിടെയാണ് എവിടെയാണ്?
അപ്പോൾ ഇവനെ നമ്മൾ നേരെ, ഞാൻ അതിനു മുമ്പ് മീനൊന്ന് കാണിച്ചു തരാം കേട്ടോ.
അടിപൊളി
നല്ല ഷാർക്ക്, ഇത് കണ്ടോ, വൈറ്റ് ഷാർക്ക്.
അടിപൊളി
ഇതാണ് ഇത് കണ്ണൊക്കെ നോക്കുന്ന റെഡ് I ആണ്, ആൽബിനോ വൈറ്റ് ആണ്.
അടിപൊളി.
ഇത് കണ്ടോ, കരയുന്ന മീനാണ്.
ആ
എല്ലാ കൂരിയിനത്തിൽ വരുന്ന മീനുകളും കരയുന്ന മീനാണ്. ഇത് കണ്ടോ, നോക്കിയേ, എന്നാ അടി കുഞ്ഞോ, തൊട്ട് നോക്കിയേ, വായി കൈ വെച്ച് കൊടുക്കില്ലേ. വിടട്ടെ അവനെ, വിടട്ടെ, വിടുവാണേ. ഓക്കെ, നമ്മുടെ വൈറ്റ് ഷാർക്ക് ഇനി മുതൽ നമ്മുടെ സെൻട്രലിലെ പോണ്ടിലാണ് കേട്ടോ. ഇവന് ആപ്റ്റായിട്ടുള്ള സ്ഥലം ഇവിടെയാണെന്നാണ് നമുക്ക് തോന്നുന്നത്. രണ്ടാമത്തെ ഷാർക്ക് ഒരു ഇച്ചിരി അൺഹെൽത്തി ആണെന്ന് തോന്നുന്നത് കേട്ടോ. അവന് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഇവനെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കണം. അവൻ അവനെ ഞാൻ കാണിക്കുന്നില്ല കേട്ടോ, അവന് ഇച്ചിരി ക്ഷീണിച്ചായിരിക്കുന്നത്.
വരുന്നുണ്ട് വരുന്നുണ്ട്, അപ്പൊ വരുന്നുണ്ട്.
കുഴപ്പമില്ല, പക്ഷെ അവൻ എന്തോ ഒരു ഇത്രയും വളർന്നാൽ പോരവൻ. ഇത് കണ്ടോ,
ഞാൻ ഞാൻ നോക്കട്ടെ.
മെലിഞ്ഞു പോയാ.
അവൻ മെലിഞ്ഞു പോയി. കണ്ടോ, ഇവനൊക്കെ എന്തോ കടി കിട്ടിയ പാടൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഇവനെ കടിക്കുന്ന ഒരു മീനുകൾ അതിനകത്തില്ല താനും. ഇത് കണ്ടോ, വാഹയൊന്നുമില്ല. പക്ഷെ വാഹ കിടന്നപ്പോൾ ഇവൻ നന്നായിട്ട് കിടന്നു. പക്ഷെ ഈ അടയായിട്ടാണ് അവനെ മെലിഞ്ഞു പോയത്. പൊക്കോ. ആ, അപ്പം അവനെ അങ്ങോട്ടേക്ക് വിട്ടിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് കിടന്ന് മിക്കവാറും പുള്ളി സെറ്റായി വരുമായിരിക്കും. അപ്പോൾ ഇനി ഗൗരവനെ പിടിച്ചാലോ? അപ്പേ നമ്മൾ പിടിക്കാൻ പോകുന്നതാണ് one of the terror fishes. അവൻ ഇച്ചിരി ഡേഞ്ചറാണ് അവനെ പിടിക്കാൻ, കാരണം അത് ഭയങ്കരമായിട്ട് ചാടും. ഈ വല കീറുമോ?
ഒതുക്കി പിടിച്ചാ
ഒരെണ്ണത്തിനെയാണ് നമ്മൾ പിടിക്കുന്നത്.
ദൂരം.
എന്നിട്ട് വലിപ്പം കണ്ടോ, ഒരു മൂന്ന് കിലോ എങ്കിലും കാണുമായിരിക്കും.
വലയിൽ അടിയിൽ പിടിക്കണേ.
വലിയ ഒരു മൂന്ന് കിലോ എങ്കിലും ഉണ്ട്.
അടിയോടെ കൂട്ടി പിടിക്കേണ്ടി വരും അല്ലേ? അടിയിൽ പിടിക്കാം, അല്ലെങ്കിൽ വല കയറി.
അമ്മ കാണിച്ചിട്ടല്ല.
നോക്കട്ടെ.
ഉം.
അല്ല, വല കൂട്ടി പിടിച്ച പ്രശ്നമാണ്, കാരണം ഭയങ്കരമായിട്ട് ബലം വരുന്നു ഇവൻ്റെ ദേഹത്ത്. ഇതിപ്പോൾ വലയിലെ ബലം വരുന്നത് കണ്ടോ. ഇത് കണ്ടോ കുഞ്ഞു പറയാം, ഇതെന്നാ ഇത്? ഏ എന്നാ ഇത്?
വെള്ളം തെറിക്കും.
അയ്യോ, കൊണ്ടിടട്ടെ. അയ്യോ, ഇവനെ കൊണ്ടിടാം കേട്ടോ. കാരണം നമുക്ക് ഈ ഗൗരാമീനെല്ലാം ഇങ്ങോട്ട് മാറ്റുവാണെങ്കിൽ ആ ടാങ്കിനകത്ത് വേറൊരു സാധനത്തിന് ഇടാനായിട്ട് പറ്റും. ഇവന്മാര് നമ്മൾ ഇതിനകത്ത് കിടന്നതിനേക്കാളും വലുതുമായി. പിന്നെ ഇപ്പം ഇട്ട് ഞാൻ പ്രശ്നം ഉണ്ടായിരിക്കാൻ ചാൻസ് ഇല്ല.
ചീത്ത കൊക്ക. ഹലോ.
അയ്യോ, ഇവന്മാരെ പിടിക്കാൻ ഒരു ചാൻസും ഇല്ല അല്ലേ? അപ്പേ
ഇത്രയും പിടിക്കാൻ വഴി
ഇതുണ്ടോ?
ഇടയ്ക്കാ ആവശ്യമില്ല, ആവശ്യമില്ല. ഞാൻ തീർത്തില്ല.
ഓ, അവനെ വിട്ടിട്ടുണ്ട്. പിടിക്കോ പയ്യനെ?
ഏ പിടിക്കില്ല, പിടിക്കാൻ വഴിയില്ല. നോക്കാം,
പിടിക്കോ കുഞ്ഞു പറയാം, പിടിക്കോ?
പുതിയതായിട്ട് വരുന്നതിനൊക്കെ ഒന്ന് കടിച്ചു നോക്കും.
ചുമ്മാ ഒരു അയ്യോ, ആരാ പറഞ്ഞു ഗൗര സ്ലോ ആണ്?
ഇവൻ ഇത്ര സ്പീഡുണ്ടോ?
കുഴപ്പമില്ല കേട്ടോ, സോഫാർ പ്രശ്നമില്ല. അപ്പൊ എന്താണെങ്കിലും ഈ ഒരു വീഡിയോ നമ്മൾ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. നമ്മൾ ഈ വർഷം നെക്സ്റ്റ് ഒരു കൺട്രിയിൽ ഫിഷിങ്ങിന് പോകുന്നുണ്ട്. എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഈ മാസം അവസാനമായിരിക്കും. എന്താണെങ്കിലും നമ്മുടെ ചാനലിൽ അടുത്ത് വരുന്ന വീഡിയോ എന്താണെന്നും പുറകെ കാണാം. Thank you so much. Bye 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 bye. Thank you so much. Happy new year. എടാ thanks കേട്ടോ. അപ്പൊ കാണാം, വണ്ടിയുടെ പണിക്ക് വന്നാ. അപ്പൊ happy new year. Bye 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 bye. വണ്ടി തന്നെ അവിടെ കിടപ്പുണ്ട്. അത് തന്നെ അത് തന്നെ. Thank you so much. എടാ അപ്പൊ കാണാം കേട്ടോ. Bye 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 bye. കാണാം കേട്ടോ. എല്ലാവരും തിരക്കാൻ തുടങ്ങാം കേട്ടോ. വീഡിയോക്കകത്ത് വരും, വീഡിയോ ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും, ഉറപ്പായിട്ടും വരും. ശരി കേട്ടോ. Bye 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 bye. Tata tata tata. അപ്പൊ കാണാം. Thank you so much. പയ്യെ വന്നാൽ മതിയായിരുന്നു, ഓടി വന്നേ. ശരി കേട്ടോ. Bye bye bye.